തമിഴ് നടൻ സിദ്ധാർത്ഥും അതിഥി റാവു ഹൈദരിയും പ്രണയത്തിലാണെന്നുള്ള ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ ദിവസം ഇരുവരും രഹസ്യമായി വിവാഹിതരായെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇതിനുള്ള മറുപടിയായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. അവൻ യെസ് പറഞ്ഞു, എൻഗേജ്ഡ് ആയി എന്നാണ് അതിഥി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഇരുവരും തമ്മിലുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഇരുവരും വിവാഹിതരായി എന്നുള്ള റിപ്പോർട്ടുകളാണ് തെലുങ്ക്, തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നത്. തെലങ്കാനയിലെ വനപർത്തി ജില്ലയിലെ ശ്രീരംഗപുരിയിലെ ശ്രീ രംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വളരെ രഹസ്യമായാണ് ചടങ്ങുകൾ നടന്നെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഞങ്ങളുടെ കല്യാണമല്ല, വിവാഹ നിശ്ചയമാണ് കഴിഞ്ഞതെന്നാണ് താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മഹസമുദ്രം എന്ന തെലുങ്ക് ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായത്. അതൊടുവിൽ പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹ വാർത്തകളോട് പ്രതികരിച്ചുള്ള പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. ആരാധകരും സിനിമാ മേഖലകളിൽ നിന്നുള്ളവരും ഇരുവർക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതകാലം മുഴുവൻ സന്തോഷം നേരുന്നു എന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവെച്ചുകൊണ്ട് നയൻതാരയും ആശംസ അറിയിച്ചു.